അനശ്വര ചെറുകഥ, Sijo M Jose. ശരിയാണ്, നിന്നെ കൂടാതെ തന്നെ എനിക്കെൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയും എന്ന് കരുതി തന്നെയാണ് നിന്റെ നനഞ്ഞ മിഴികൾ കണ്ടിട്ടും നമ്മുടെ പ്രണയത്തിൽ നിന്ന് ഏകപക്ഷീയമായി ഞാൻ ഇറങ്ങിപ്പോയത്. നിന്നേക്കാൾ സുമുഖനും സമ്പന്നനും പ്രശസ്തനുമൊക്കെ ആയ ഒരാളാണ് വരൻ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അതുതന്നെയാണ് ശരിയായ തീരുമാനം എന്ന് കുറ്റബോധമില്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ആ വിശ്വാസമൊക്കെ മുനകൂർത്ത ജീവിതത്തിൻ്റെ വക്കുകളിൽ തട്ടി ഒരു മൺചട്ടി പോലെ എന്നെ ഉടഞ്ഞുപോയിരുന്നു ഹേമന്ത്. നുറുങ്ങുന്ന ഹൃദയവുമായി വൈകാതെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു നീയില്ലാതെ എനിക്ക് വയ്യ എന്ന്. പക്ഷേ അത് പറയാനുള്ള അർഹത എനിക്കില്ലാത്തതുകൊണ്ടായിരുന്നു ഈ ദീർഘമൗനം. ജീവിതത്തിൽ ഒരേയൊരു മോഹം പറഞ്ഞോട്ടെ ഹേമന്ത്, എനിക്കൊന്ന് കാണണം, ഒരൊറ്റ തവണ മാത്രം. നമ്മുടെ ആ പഴയ കാലത്തെന്ന പോലെ ആ ശ്മശാനത്തിനരികിൽ കടൽ തീരത്ത് നാളെ ഞാൻ ഒന്ന് കാത്തു നിന്നോട്ടെ. ഇത്രയും ഒന്ന് ചോദിക്കാൻ എത്രയോ വട്ടം ഞാൻ തുനിഞ്ഞതാണ്. എന്തുകൊണ്ടോ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ രാത്രി എഴുതിയില്ലെങ്കിൽ എൻ്റെ ഹൃദയം നിലച്ചു പോകും എന്നൊരവസ്ഥയിലാണ് ഞാൻ. എന്തേന്നറിയില്ല. മറ്റൊന്നും എനിക്ക് വേണ്ട, ഒന്ന് കണ്ടാൽ മാത്രം മതി. വരില്ലേ നീ? എൻ്റെ മനസ്സ് പറയുന്നു നിനക്ക് വരാതിരിക്കാനാവില്ല എന്ന്. കാറ്റ്, നിർത്താതെ വീശുന്ന കാറ്റ്, ഏതൊക്കെയോ പൂർവ്വജന്മസ്മരണകളിൽപ്പെട്ട് തേങ്ങുന്ന കാറ്റ്. ആ കാറ്റുമേറ്റ് ഇന്നലെ അയച്ച ആ മെയിലിൽ പറഞ്ഞതുപോലെ ആ കടൽ തീരത്ത് അനശ്വര കാത്തിരുന്നു. ഇത്തിരി അകലെ കടൽ തീര ശ്മശാനത്തിൽ അപ്പോഴും അണഞ്ഞിട്ടില്ലാത്ത ഒരു ചിതയിൽ നിന്നുള്ള നേർത്ത പുക കാറ്റിലുലഞ്ഞ് അവളെ വലയം ചെയ്യുന്നുണ്ടായിരുന്നു. അത് പക്ഷേ അസ്വസ്ഥമാക്കുകയല്ല, പോയ കാലത്തിൻ്റെ ഏതൊക്കെയോ ഓർമ്മകളെ സമൃദ്ധമാക്കുകയാണ് ചെയ്തത്. രണ്ട് പതിറ്റാണ്ടിനപ്പുറത്ത് ഹേമന്തിനോടൊപ്പം ഇതേ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ പുകയായി എലിയുന്ന എത്ര ആത്മാക്കളാണ് അവരെ ശ്രവിച്ചിട്ടുള്ളത്. അവൾക്ക് മുന്നിൽ പഴയകാല സ്വപ്നം പോലെ കടൽ അനന്തമായ ആകാശവീതിയിലേക്ക് പരന്നു കിടന്നു. ഏറെ നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. വൈകുന്നുവെങ്കിലും ഹേമന്ത് വരുമെന്ന് തന്നെ അവൾ പ്രതീക്ഷിച്ചു. ഞാൻ എന്നെ തന്നെ അപമാനിക്കുകയാണ് അല്ലേ ഹേമന്ത്? രണ്ട് പതിറ്റാണ്ടിന് ശേഷം നിന്നെ മെയിലയച്ചു വരുത്താൻ ശ്രമിച്ചുകൊണ്ട്. സന്ധ്യ മയങ്ങിത്തുടങ്ങിയിട്ടും കാണാഞ്ഞപ്പോൾ ആത്മഗതം പോലെ അവൾ ചോദിച്ചു. അന്നേരം യൗവനത്തിലേക്ക് കടക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി തൻ്റെ അരികിലേക്ക് വരുന്നത് അവൾ കണ്ടു.
അനശ്വര ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എവിടെയോ കണ്ടു മറന്ന ഒരു മുഖം. പെൺകുട്ടി അരികിലെത്തി മുഖവുരകളില്ലാതെ പറഞ്ഞു, ഞാൻ ഹേമന്തിൻ്റെ മകളാണ്. അതെയോ? വല്ലാത്തൊരു സംഭ്രമത്തോടെ അനശ്വര തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. നിങ്ങൾ അച്ഛനയച്ച മെയിൽ ഞാൻ കണ്ടിരുന്നു. അച്ഛൻ ഇനി വരില്ല എന്ന വിവരം നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. മരിച്ചു ഇന്നലെ രാത്രി. അച്ഛൻ്റെ ചിതയാണ് ഈ കത്തി അമർന്നിരിക്കുന്നത്. അത്രയും പറഞ്ഞപ്പോഴേക്കും പെൺകുട്ടി വിതുമ്പിപ്പോയി. പതിയെ ആ മുഖം പിടിച്ചുയർത്തി കവിളിൽ പടർന്ന കണ്ണീർ അനശ്വര തുടച്ചുകൊടുത്തു. മോളുടെ പേരെന്താ? ചിങ്കാരി. ഒരു നിമിഷം അനശ്വര ഓർമ്മകളിൽ പിടഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഇതേ തീരം, ഇതേ സ്ഥലം, ഏതാണ്ട് ഇതേ സമയം ഹേമന്തിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് അനശ്വര. എൻ്റെ അനശ്വരക്കുട്ടി. അവളുടെ കവിളിൽ ഇരു കരങ്ങളും ചേർത്ത് ഓമനിച്ച് ഹേമന്ത് പറയുന്നു, നിന്റെ ഈ കണ്ണും മൂക്കും ചുണ്ടും കവിളും ഈ കുറുമ്പുമൊക്കെയായി വന്ന് പിറക്കുന്ന നമ്മുടെ മോളെ. വിരൽത്തുമ്പിൽ നിറയുന്ന കുസൃതിയിൽ വാക്കുകൾ ഒരു നിമിഷം അവിടെ മുറിയുന്നു. നമ്മുടെ മോളെ? പാതികൂമ്പിയ മിഴികളോടെ അവൾ ചോദിക്കുന്നു. ഏറ്റവും വിശുദ്ധമായ മോഹം മൃദുലമായ ഒരു ചുംബനമായി അവളുടെ ചുണ്ടിൽ പതിയുന്നു. ചിങ്കാരി എന്ന് ഞാൻ വിളിക്കും. അത് കേട്ട് അവളവനെ ഇറുകെ പുണരുന്നു. അത്രയും ഓർത്ത നിമിഷം ആ പെൺകുട്ടിയുടെ മുഖം കണ്ടുമറന്നതല്ല എന്ന് അനശ്വരയ്ക്ക് തിരിച്ചറിയാനാവുന്നു. തൻ്റെ പഴയ പതിപ്പ്, കണ്ണും മൂക്കും ചുണ്ടും കവിളുമൊക്കെ അതുതന്നെ. പഴയ ചുംബനത്തിൻ്റെ തുടിപ്പ് പോലും ആ കവിളിൽ ബാക്കി നിൽക്കുന്ന പോലെ. മോളെ ചിങ്കാരി. അനശ്വര പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചു. നിങ്ങളെന്നെ ചിങ്കാരി എന്ന് വിളിക്കണ്ട. എൻ്റെ അച്ഛൻ എന്നെ ഓമനിച്ചത് മുഴുവൻ നിങ്ങളുടെ പേര് വിളിച്ചായിരുന്നു, എൻ്റെ അനശ്വരക്കുട്ടി എന്ന്. ഒന്നും മിണ്ടാതെ അനശ്വര അത് കേട്ടുനിന്നു. പോട്ടെ. പതിയെ അവൾ അനശ്വരയിൽ നിന്നും അടർന്നു മാറി. നടന്നു തുടങ്ങിയിട്ട് ഒരു നൊടിയിട തിരിഞ്ഞു നിന്നു. ഞാൻ പക്ഷേ പിറന്നില്ല അമ്മേ. മാംസം ധരിച്ച് വന്നു പിറക്കാൻ നിങ്ങളെനിക്ക് അമ്മയായില്ലല്ലോ. എൻ്റെ അച്ഛൻ എന്നും ഏകനായിരുന്നില്ലേ? അതെ, ഞാൻ എൻ്റെ അച്ഛൻ്റെ പിറക്കാത്ത മകളാണ്. ചക്രവാളത്തിൻ്റെ കോണിൽ ഒരിത്തിരി വെട്ടം ശേഷിച്ചിരുന്നു. പ്രണയിയുടെ ഉറുമ്പരിച്ച ജഡത്തിൻ്റെ ചുണ്ടിൽ ബാക്കി നിന്നിരുന്ന പുഞ്ചിരി പോലെ. ആ വെട്ടത്തെയും മറച്ചുകൊണ്ട് പെട്ടെന്ന് ഒരു മഴ പെയ്തു തുടങ്ങി. ഒരു വിലാപം പോലെ. ഓർമ്മകൾക്ക് മേൽ കാലത്തിൻ്റെ പെരുമഴ.